ഹലോ, എല്ലാവർക്കും നമസ്കാരം. അറിവ് എന്ന എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അതായത് ഇന്ന് ഞാൻ നിങ്ങളുടെ മുന്നിൽ പങ്കുവയ്ക്കാൻ ഉദ്ദേശിക്കുന്നത്, കഴിഞ്ഞ ദിവസം നമ്മുടെ ആസിഫ് അലിയെ, അതായത് പ്രശസ്തനായ യുവനടൻ ആസിഫ് അലിയെ സംഗീതജ്ഞൻ രമേശ് നാരായണൻ അപമാനിച്ചു എന്നൊരു വാർത്ത സോഷ്യൽ മീഡിയയിൽ ധാരാളം കണ്ടിട്ടുണ്ട്. എന്നാൽ അദ്ദേഹം ചെയ്ത പ്രവൃത്തി വളരെ മോശം തന്നെയാണെന്ന് എല്ലാവർക്കും അറിയാം. പക്ഷേ ഇന്നലെ അതിൻ്റെ യഥാർത്ഥ നമ്മുടെ ഏറ്റവും പ്രിയപ്പെട്ട നടൻ പൃഥ്വിരാജ്, അതായത് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ നിലപാട് വളരെ വ്യക്തമാക്കിയിട്ടുണ്ട്. അദ്ദേഹം ചെന്നൈയിലെ ഒരു സ്വകാര്യ ചടങ്ങിലെത്തിയതായിരുന്നു ഇന്നലെ. അദ്ദേഹത്തോട് മാധ്യമപ്രവർത്തകർ ഈ കാര്യം ചോദിച്ചപ്പോൾ അദ്ദേഹം കൃത്യമായി ശരിക്ക് യാതൊരു പക്ഷഭേദവും കൂടാതെ കറക്റ്റായിട്ടുള്ള മറുപടി പറഞ്ഞിട്ടുണ്ട്. അതായത് അദ്ദേഹം പറഞ്ഞു, അവർ തമ്മിൽ ഉള്ള പ്രശ്നം അവർ തന്നെ പറഞ്ഞു തീർക്കട്ടെ, അത് തീർത്തു കഴിഞ്ഞു എന്നാണ് അദ്ദേഹം പറയുന്നത്. അതായത് അദ്ദേഹം തെറ്റ് സമ്മതിച്ചു, അങ്ങനെ തെറ്റ് പറ്റിയിട്ടുണ്ടെങ്കിൽ ഞാൻ ക്ഷമിക്കുന്നു എന്ന് പറഞ്ഞതുകൊണ്ട് രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും കാര്യങ്ങൾ പറഞ്ഞ് തീർത്തു കഴിഞ്ഞു. പിന്നീട് എന്തിനാണ് മറ്റുള്ള മാധ്യമങ്ങൾ ഇതുമായി പിടിച്ച് മുന്നോട്ട് പോകുന്നത് എന്ന്. അതുകൊണ്ട് നമ്മൾ ഒരു കാര്യം മനസ്സിലാക്കാം, ഇത്രയേറെ നല്ല കൃത്യമായി മറുപടി പറഞ്ഞ്, അതായത് വ്യക്തമായ ധാരണ ഉൾക്കൊണ്ടുകൊണ്ട് പറയുന്നൊരു നടനാണ് പൃഥ്വിരാജ് എന്നെല്ലാവർക്കും അറിയാം. അതുപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ വളരെ വ്യക്തമായ മറുപടി ഇതാണ് കറക്റ്റായിട്ട്, മറ്റുള്ളവരുടെ മാതിരി ഒരു ഭാഗത്ത് പിടിച്ചുള്ള അഭിപ്രായമല്ല അദ്ദേഹത്തിൻ്റെ. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ സ്വന്തമായ നിലപാടാണ് വ്യക്തമാക്കുന്നത്. അതായത് അദ്ദേഹം ക്ലിയറായി പറഞ്ഞു, അവർ തമ്മിലുള്ള കാര്യം അവർ തന്നെ തീർത്തു എന്നുള്ളത്. ശരിക്കും അങ്ങനെ തന്നെ വേണം എല്ലാ നടന്മാരും. കാരണം അദ്ദേഹം സിനിമാ പ്രേക്ഷകരാണ് അദ്ദേഹത്തെ ഈ നിലയിൽ ഉയർത്തിയത്. അതുപോലെ തന്നെ മറ്റുള്ള പല നടന്മാരും നമ്മൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ വളരെ വലിയ ജാടയുള്ള ആളുകളാണ്. ഇദ്ദേഹം ഒരു ജാടയുമില്ലാതെ കൃത്യമായി ഒരു ഭാഗത്ത് ഒരാളുടെ ഭാഗത്ത് നിൽക്കാതെ കൃത്യമായി മറുപടി പറഞ്ഞിട്ടുണ്ട്. അത് നമുക്കെല്ലാവർക്കും അറിയാവുന്നതാണ്. ഒരുപാട് കാര്യങ്ങൾ അദ്ദേഹം പ്രതികരിച്ചിരുന്നു. ദിലീപുമായുള്ള വിഷയത്തിലൊക്കെ അദ്ദേഹം കൃത്യമായി നിലപാട് അറിയിച്ചിരുന്നു. അങ്ങനെ തന്നെ ആവണം ഈ ആളുകൾ. ഇദ്ദേഹം ശരിക്ക് അമ്മയിലാണ് വരേണ്ടത്. അമ്മ എന്ന സംഘടനയിലാണ് ഇദ്ദേഹം ഒരു സ്ഥാനം വഹിക്കേണ്ടത്. എന്തുകൊണ്ടോ അദ്ദേഹം അതിൽ ഒരു ഭാരവാഹി ആയിട്ടില്ല. അദ്ദേഹം അമ്മയിൽ വന്നു കഴിഞ്ഞാൽ ആ എല്ലാ സിനിമാ പ്രവർത്തകർക്കും സിനിമാ മേഖലയുമായി ബന്ധപ്പെട്ട ആളുകൾക്കും നല്ലൊരു നേതാവിനെ കിട്ടിയെന്ന് തന്നെ പറയാം. കാരണം ഇപ്പോൾ ഉള്ള നേതാക്കന്മാർ മോശമെന്നല്ല പറഞ്ഞത്, പക്ഷേ ഇദ്ദേഹത്തിൻ്റെ മാതിരി സ്വന്തമായി നിലപാടുള്ള ആളുകൾ വളരെ വിരളമാണ് എന്നുള്ളത് നമുക്കെല്ലാവർക്കും അറിയാം. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും പുതുപുത്തൻ വീഡിയോയുമായി ഞാൻ വരുന്നതാണ്.